ഹായ് പറ, ഹായ് പറ, ഹായ് പറയണം, ഹായ് പറ, അസ്സലാമു അലൈക്കും പറ. പള്ളിയാളി വ്ലോഗിലേക്ക് സ്വാഗതം പറയും. പറയൂ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة. أولا منا إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم وإلى حضرة جميع الأنبياء والعلماء والشهداء والصديقين والصالحين وإلى حضرة أصحابه البدريين والأحديين والخندقين والصحابة والكرامة كلهم أجمعين. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا وكلنا صاحبا في سفرنا وخليفة في أهلنا واطمس على وجوه أعدائنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وصلى الله. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പള്ളിയാളി വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഇയാളെ ആദ്യം നിങ്ങൾ കാണുക. ആരാണ്? ആരാണ്? സയാൻ, മുഹമ്മദ് സയാൻ. നമ്മളെ മോനൂസിൻ്റെ സുന്നത്ത് കല്യാണത്തിന് പോവാണ്. വളരെ പെട്ടെന്ന് തീരുമാനിച്ചാണ്. ഇന്നലെ കൊടുവള്ളി ഭാര്യ വീട്ടിൽ സാധാരണ വരുന്നത് പോലെ വന്നതാണ്. അപ്പോൾ രാത്രി പെട്ടെന്നൊരാലോചന, അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച ബുക്ക് ചെയ്തു. അപ്പോൾ രാവിലെ അതിന് വേണ്ടി പോവാണ് ഇൻഷാ അള്ളാ. നമ്മളെ മോനൂസിൻ്റെ ഔട്ട്ഫിറ്റ് മോനൂസ് നല്ല മോഡലാക്കിയിരിക്കുന്നത് കണ്ടാ. ഇങ്ങോട്ട് തിരിയോ മോനൂസേ, അടിപൊളിയല്ലേ? മോനൂസ് എവിടെയാ? മുമ്പിലാവോ? ആ എന്നാ കയറ്.
ഇത് കഴിഞ്ഞാൽ പള്ളി പോകുമ്പോൾ എന്തെല്ലാം കിട്ടും? സൈക്കിള്, വാച്ച്.
ഇപ്പം തന്നെ ഉറപ്പിച്ച് വലിയ ബൈക്ക്,
ആ
വലിയ ബൈക്ക്, വലിയ കാറ്.
പിന്നെ വലിയ കാറ്,
ആ എന്തെല്ലാം കിട്ടും എനിക്ക്? വാച്ച്.
വാച്ച് വേണോ അല്ലേ? ബൈക്ക് വേണോ?
വാച്ചുണ്ടല്ലോ.
ഒന്നുകൂടി പുതിയ.
വാച്ച് ഉണ്ട് അല്ലേ? ആ, വാച്ച് ഉണ്ട് ഓൾറെഡി.
ആ ബൈക്കും കാറും അപ്പം വേണ്ടിയില്ലേ?
ബാക്കി നോക്കിയാൽ ആ, അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് മദ്രസ ചേർത്തണം അല്ലേ? സ്കൂളിൽ പോകണോ?
ആ പള്ളി പോവുക.
അതിന് അതിന് മദ്രസയിൽ പോകുന്നവരല്ലേ?
പള്ളിയിൽ പോകണോ?
ഞാൻ ബൈക്കും കൊണ്ടാ മദ്രസയിൽ പോവാ.
ആ, പടച്ചോനെ, അങ്ങനത്തെ ബൈക്കല്ലേ ഉദ്ദേശിക്കുന്നത്? മോനേതാ ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ?
എപ്പോഴെത്തി രാവിലെ?
ഞാൻ ഇന്നലെ
ആ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഓപ്പൺ ക്ലിനിക് എവിടെ? മറ്റേ സ്ഥലത്തിൻ്റെ പേരാ നരിക്കുനി അല്ലേ? നരിക്കുനി. മനസ്സ് ഇറങ്ങാ? ഇറങ്ങല്ലേ? ആ, എന്നാ തുറക്ക്. അങ്ങോട്ടാ. ഒരു സുന്നത്തിൻ്റെ ഇന്നലെ ബുക്ക് ചെയ്താ.
ആ വീട്ടിലേക്ക് ഇരുന്നോളൂ.
ആ,
സാറ് പത്ത് മണിയാവും കേട്ടോ, പറഞ്ഞില്ലല്ലോ പത്ത് മണിയാവും.
പത്ത് മണിയാവോ വരാനില്ലേ?
സാറ് എത്താൻ പത്ത് മണിയാവും.
അങ്ങനെ ഞങ്ങൾ നരിക്കുനി എത്തി. നരിക്കുനി ഓപ്പൺ ക്ലിനിക്കിലെത്തി. ഞങ്ങൾ ഡോക്ടറെ കാത്തിക്കാണ്. ഒമ്പതരക്കെത്തി. നോക്കുമ്പോൾ പത്ത് മണിക്കാണ് വരിക. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. പക്ഷേ അല്ല, ഡോക്ടർ വന്നിട്ട് വേണം അല്ലേ? വേറെ വിശേഷമൊന്നുമില്ലല്ലോ. എന്നൊരു ടാറ്റ കൊടുക്കേ. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ അങ്ങനെ കണ്ടോ, ആ റെക്കോർഡാകുന്നുണ്ട്. ഡോക്ടർ പത്ത് മണിക്കേ വരുള്ളൂ. അപ്പം ഞങ്ങൾ ഇരുന്നിരുന്ന് മടുത്തപ്പോൾ ഒരു പഴംപൊരി ചായ കുടിക്കണമെന്ന് മൂപ്പർക്കൊരാഗ്രഹം. അങ്ങനെ വന്നതാണ് ഹോട്ടലിൽ. ഉടനെ പഴംപൊരി ചായം വരും, എന്നിട്ട് ബാക്കി വീഡിയോ.
എന്നിട്ട് മുട്ടായി വാങ്ങി.
ആ, മുട്ടായും വാങ്ങി അല്ലേ? നാല് മുട്ടായും വാങ്ങി. ഇനി എന്ത് വേണം? ഓ, നാല് മുട്ടായി ഒന്നുമല്ല അല്ലേ? പിന്നെന്താണ്ട്? പഴംപൊരി ചായ,
യെസ്.
പഴംപൊരി പഴംപൊരി.
നേരത്തെ ആ അങ്ങനെ
എന്റെ മുണ്ടൊന്നും കാണില്ലല്ലോ.
മുണ്ട് കാണാൻ നമുക്ക് വേറെ എടുക്കാം.
അങ്ങനെ എനിക്ക് കാറിന്
ഏ
എനിക്ക് കാറിന്
പഴംപൊരി അടി, പഴംപൊരി അടി. എന്താ ചൂടുണ്ടോ? ആ ചൂടെല്ലാം തന്നെയല്ലേ വേണ്ട എനിക്ക്. കുറച്ച് തരണോ? എന്താ
കുറച്ച് ചെയ്യട്ടെ,
പ്രശ്നമല്ല, ഒന്നും പ്രശ്നമില്ല.
കുറച്ച് ചെയ്യട്ടെ ഗൈസ്.
കുറച്ച് കഴിയട്ടെ ഗൈസ് അല്ലേ?
അത് ഓഫാക്കുന്നു.
ഓഫാക്കുമല്ലേ, ഇനി തിന്ന് തീരുന്ന വരെ നടണ്ടോ? ഞാൻ നോക്കി ഡോക്ടർ പോരും.
ഇപ്പൊ വരൂ, എന്നിട്ട് പോകൂ.
ചായ കുടിച്ചോ? അപ്പോഴേക്ക് ചായ കുടിച്ചോ? ഞാൻ വിളിക്കുന്നു.
ആരാ ആരാ
ഹലോ, ആ അതാ വരുന്നു. അത് കുടിക്ക്, ഡോക്ടർ വന്നേക്കുന്നു. നീ പഴംപൊരി തിന്നോ? പഴംപൊരി തിന്ന് പിന്നെ എന്തിനെടുത്തേ?
ആടെ പോയി
അവിടെ പോയിക്കോ. ഗുളിക എന്നാ പിന്നെ തിന്നാൻ പറ്റൂല. ഒരു ഗുളിക കുടിക്കാണ്ട്, ഒരു ഗുളിക കുടിക്കാണ്ട്. എന്നാ പൊതിഞ്ഞെടുക്കല്ലേ? ഏ
മുട്ടായി പോയി.
എന്നാ പൊതിഞ്ഞെടുക്ക.
ഞാൻ പോന്നു.
ഡോക്ടർ വന്നു, ഞങ്ങൾ കയറാൻ പോവാണ് ഗായ്സ്. ഹലോ ഗായ്സ് അല്ലേ? മോനൂസിനെ സുന്നത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മളത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകും. ഓൻ വന്നിട്ട് എനിക്ക് കാണാം. ഇവിടെയാണ് മോനൂസ് ഉള്ളത്. കുറച്ച് കരയൊക്കെ ചെയ്ത് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ.
കറി കറിയല്ല കഴിഞ്ഞല്ലോ, നമ്മൾ പോവല്ലേ.
അതിരിക്കാവോ?
ആ ഞാനവിടെ ഇരുന്നോളാം.
അത് ഒന്നാ കിട്ടിയിരിക്കില്ലേ?
ആ അവനവിടെ ഇരുന്നോളും. ഓ അതെമ്മ
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോവാ. വരും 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 വരെ ആ വരെ വരെ വരെ. തിരക്കുണ്ടല്ലോ ഇവിടെ.
ടൈം ആകുമ്പോൾ അങ്ങ് എല്ലാ ഹോസ്പിറ്റലും അങ്ങനെയാണല്ലോ.
മറ്റന്നാളോ ലീവ് പറഞ്ഞേ വരാൻ.
മറ്റന്നാളല്ലേ? നാളെപ്പോ
ആ പതിനൊന്ന് മണി വരാൻ നിൽക്കണേ.
രാവിലെ
ആ
എന്നാ വെള്ളി ശനി ഞായറാഴ്ച അല്ലേ?
ആ
ഞായറാഴ്ച രാവിലെ.
നനച്ചിട്ട് വരാൻ പറഞ്ഞേ.
ഏ ആ കുളിപ്പിക്കാൻ മറക്കാന്ന് അഞ്ച്
ആ കുളിച്ചിട്ട്
ഏ
കുളിപ്പിച്ചിട്ട് കുളിച്ചിട്ട്
കുളിപ്പിച്ചിട്ട്.
ആ നനയ്ക്കാൻ നടക്കണേ.
ആ.
ആ എന്നോട് ഡോക്ടർ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ഏ എന്താ പറഞ്ഞവര്? എന്തോ പറഞ്ഞില്ലല്ലോ. മോനസേ തെറ്റിയോ? കൊച്ചിനോട് തെറ്റിയോ? വേണ്ട വേണ്ട, അതൊക്കെ പോയി. അയ്യോ വിട്ടു വിട്ടു. ഞാൻ കുറച്ച് പിടിച്ചാൽ മതി. മോൻ ബലം പിടിക്കണം. മോൻ കിടന്നോ, എന്നാലും കിടന്നോ, അങ്ങനെ കിടന്നോ, ആ അങ്ങനെ കിടന്നോ കേട്ടോ. കൈമ കിടന്നോ, കൈമ കിടന്നോ, ഞാൻ കൈമ കിടന്നു കേട്ടോ. കയ്യമ്മ കിടന്ന വാവ ഇല്ലല്ല, ബാക്കോ ഇല്ലടോ, ബാഗോ. ഭയങ്കര തണുപ്പല്ലേ.
ആ ഉപ്പച്ചും കടുക്കും.
ഏ ഇപ്പച്ചും കിടക്കും മോനൂസിന്റെ പുറം.
ഓ കടുക്കും. ഉപ്പച്ചി കടുക്കൂ മോൻ്റെ അടുത്ത്.
ഓ അച്ഛനെ
ഉമ്മച്ചി ഉപ്പച്ചി ഒക്കെ കടുക്കൂട്ടോ. തൽക്കാണി അതിൻ്റെ ഓട്ടിലേക്ക്
ഇല്ലല്ല, ആ കാല് താത്തിയ കാല് താത്തി കാല് താത്തിക്കോ.
ഇല്ലാവേ, കാല് നേർത്തി വെക്കും.
അൽഹംദുലില്ലാ, അങ്ങനെ സുന്നത്ത് കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് സംഗതി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്ത് വീട്ടിലെത്തി. ഇവിടെ അടുത്ത് തന്നെയാണ്, നരിക്കുനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ വീട്ടിലെത്തി. നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ഒരു ചെറിയ വേദനയും പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ കുറച്ച് ദിവസം. ഏതായാലും ഇപ്പോൾ ഉറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് വീഡിയോയുടെ സമാപനം, ഇതിൻ്റെ അവസാനമാണല്ലോ, ഒരു വീഡിയോ എടുത്താൽ അതിൻ്റെ അവസാനം വേണമല്ലോ. അപ്പം അതിന് വേണ്ടി ക്യാമറ എടുത്താണ്.
ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ഇത് ചെറിയൊരു രീതിയിലുള്ള വളരെ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ചെയ്തതാണ്, അല്ലാതെ വലിയ ആഘോഷങ്ങളൊന്നും ആക്കിയിട്ടില്ല എന്ന് ചുരുക്കം. എന്തായാലും ഖിത്താന് സുന്നത്ത് കർമ്മം അത് മുസ്ലിങ്ങളായ ആളുകൾക്ക് സുന്നത്തായ മുഅക്കദായ വളരെ പ്രബലമായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യക്കനുസരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ചെയ്യാം, മുതിർന്നാലൊക്കെ പ്രയാസമായിരിക്കും പിന്നീട്. അപ്പോൾ അത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഞങ്ങൾ ചെയ്തു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വിവിധ വിഷയങ്ങളുമായി പരിശുദ്ധ റമദാനൊക്കെ വരികയാണല്ലോ, വീണ്ടും കാണാം. ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മോനൂസിൻ്റെ തന്നെ മറ്റു വിശേഷങ്ങളും മറ്റ് നല്ല നല്ല ക്ലാസ്സുകളും ഒക്കെയായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.